ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വെറും ശിവാനി എഴുതുന്നു, ഷെഫ് ശിവാനിയാണ്. അപ്പോൾ ഷെഫ് ശിവാനി രാവിലെ വെറുതെ വീട്ടിൽ ചൊറിയും കുത്തി ഇരുന്നപ്പോഴാണ് സത്യം മനസ്സിലാക്കിയത്, നമുക്ക് ചെടുപെടുന്ന് ഒരു അഞ്ചാറ് ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഒരു കിടലൻ ഡെസേർട്ട് ഉണ്ടാക്കാമെന്ന്. ഞാൻ സംഗതി ഡെസേർട്ട് അധികം ട്രൈ ചെയ്യാറില്ല. കഴിക്കാൻ ഭയങ്കര ഉത്സാഹമാണെങ്കിലും ഡെസേർട്ട് ഉണ്ടാക്കാൻ കുറച്ച് മടിയാണ്. കാരണം എനിക്ക് പാലിന്റെ വേവും പാലിനെ പറ്റിയുള്ള ജ്ഞാനം വളരെ കുറവാണ്. പിന്നെ പൊതുവെ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇത്തിരി ജ്ഞാനം കുറവാണ് അതിനെ പറ്റി. നമുക്ക് മസാലയ്ക്കാണെങ്കിൽ നമുക്ക് തോന്നുന്ന പോലെ വായിൽ വലിച്ചു വിടാം, വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഡെസേർട്ട് അങ്ങനെയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ അത്രയും വലിയൊരു മധുരം ഫാനും അല്ല, അതുകൊണ്ടാണ് ഇതൊരു ട്രൈ ചെയ്യാനേ. പക്ഷെ എന്നാലും ഇത് എനിക്ക് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഞങ്ങൾ ഉണ്ടാക്കി കളയാമെന്ന് വിചാരിച്ചു. ഒന്നല്ല രണ്ട് ഡെസേർട്ട് ഞാൻ കണ്ടു. ഒരെണ്ണമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഇൻസ്റ്റയിൽ ഒരു റീലിൽ കണ്ടതാണ്. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾക്കും കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ അതിന് വേണ്ട സാധനങ്ങളൊന്നുമില്ല. ഒന്നാമത് ഇവിടെ പാല് നമ്മൾ വാങ്ങാറേ ഇല്ല, വളരെ കുറവാണ്. അപ്പം എല്ലാ സാധനങ്ങളും പോയി വാങ്ങണം. അപ്പോൾ നമുക്ക് ഷോപ്പിൽ പോയിട്ട് വരാം. Come on, guys. പോകാം. നമ്മൾ ഫ്രഷ് ക്രീം മാത്രം അവിടെ കിട്ടിയില്ലേ, ബാക്കി നമുക്കുള്ളതെല്ലാം ആയി. അപ്പോൾ ഫ്രഷ് ക്രീമും കൂടെ ഒന്ന് നോക്കാം എന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രഷ് ക്രീം ഉണ്ടോ എന്ന് നോക്കട്ടെ. ഇല്ല ഗൈസ്, ഒന്നുമില്ല. കേടുണ്ട്, മിൽക്കുണ്ട്, യോഗേർട്ടുണ്ട്. ഇല്ല.
അപ്പൊ ഇനി വേണ്ടത് ഫ്രഷ് ക്രീം മാത്രമാണോ?
ഫ്രഷ് ക്രീം മാത്രം.
ആറും പിള്ള.
നമ്മൾ കടയിൽ പോയി വന്നു. ഫ്രഷ് ക്രീം എന്നിട്ട് നമ്മ മുകളിൽ പോയിട്ട് വാങ്ങിയിട്ട് വന്നു കേട്ടോ. ഫ്രഷ് ക്രീം കിട്ടി. പിന്നെ നമുക്ക് 2 സ്പൂൺ കസ്റ്റർഡ് മിക്സ് ആണ് വേണ്ടത് വാനിലയുടെ. അപ്പോൾ ഭാഗ്യത്തിന് കറക്റ്റ് ഇത്ര ഉള്ള സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതുമായി വാനില കസ്റ്റർഡായി. പിന്നെ പാല് 1/2 ലിറ്റർ പാലാണ് വേണ്ടത്. 1/2 ലിറ്റർ പാലുണ്ട്. മിൽക്ക് മെയ്ഡ് <laughs> എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റമാണ് ഇത് കേട്ടോ. ഇത് വെറുതെ ഇരുന്ന് കഴിക്കാൻ എന്ത് രസമാണെന്നറിയോ. ഞാൻ വീട്ടിലുണ്ടാക്കിയാലും ശരി വാങ്ങിയാലും ശരി ഒരാഴ്ച കൊണ്ട് ഈ സംഗതി തീർക്കും. വെറുതെ പോകുന്ന വഴിക്ക് ഇങ്ങനെ കൈയിട്ട് പോയിട്ട് എനിക്ക് ഞാൻ അടുക്കളയുടെ ഫ്രണ്ടിൽ കൂടെ എപ്പോൾ പോകുന്നു അപ്പം കയറി കഴിച്ചില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മിൽക്ക് മെയ്ഡ്. പിന്നെന്താണ് ബ്രെഡ്. ബ്രെഡ് സാധാ സ്വീറ്റ് ബ്രെഡ് അല്ല, സാധാ വൈറ്റ് ബ്രെഡാണ് അതും. ഇപ്പം എത്ര ഉണ്ട്? 1 2 3 4 5. 5 ingredients and
Start.
അപ്പം വളരെ എളുപ്പമാണ് കേട്ടോ ഇത്. ആ ഫ്രിഡ്ജിൽ വെക്കുന്ന ടൈം മാത്രമാണ് നമുക്കിതിന് വേണ്ടത്. ഇതൊന്നൊരു അറബിക് എന്നൊരു സ്വീറ്റ് ആണെന്നാണ് അവർ പറഞ്ഞത്. എനിക്ക് വലിയ പിടുത്തമില്ല. സോ നമ്മളൊരു പാൻ എടുത്തു. നമുക്ക് ഫസ്റ്റ് ഒരു മിൽക്ക് സോസ് ഉണ്ടാക്കാനുണ്ട്. അങ്ങനത്തെ ഒരു ക്രീം പോലത്തെ ഒരു കൺസിസ്റ്റൻസിയിലൊരെണ്ണം ഉണ്ടാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് എന്താണ്? പാലാണ്. സോ 500 ml milk മുഴുവൻ ഇതിനകത്തിട്ട് ഒഴിക്കണം. അതിലേക്ക് നമുക്ക് കസ്റ്റർഡ് പൗഡർ ഇടണം 2 സ്പൂൺ. അതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ഒഴിച്ചിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് ചൂടാക്കി ഒന്ന് കുറുക്കിയെടുക്കണം. അതാണ് പരിപാടി. അപ്പം പാലായി. അപ്പോൾ കസ്റ്റർഡ് പൗഡർ നമുക്ക് ഒരു സ്പൂണാണ് പറഞ്ഞേക്കണേ, നമുക്ക് കുറച്ചും കൂടി ഇടാം. എനിക്ക് ആ കസ്റ്റർഡ് ഫ്ലേവർ ഇഷ്ടമാണ്. തൽക്കാലം ഇപ്പം ഇത്ര ഇടാം. ഒരു സ്പൂണാണ് അളവ് വേണ്ടത്. ഇതിപ്പോൾ പകുതി സ്പൂണേ ആയുള്ളൂ. കുറച്ചും കൂടി ഇടുക, കുറച്ചും കൂടി ഇടാം. ഒന്നിനൊരു കുറവ് വേണ്ട. ഓക്കെ, എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വിസ്ക് കൊണ്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും എളുപ്പം. വിസ്ക് ഉണ്ട് ഇവിടെ, പക്ഷെ നമുക്കിപ്പോൾ തൽക്കാലം ഒന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും ഇട്ടിട്ട് പിന്നെ വിസ്ക് എടുക്കാം. അപ്പം കുട്ടികളാണിത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്ക് പാത്രമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അടി വരെ ചെയ്ത് കഴിഞ്ഞാൽ അമ്മമാരെ തലക്കിട്ട് പൊതുക്കും. അപ്പോൾ അതിന് പകരം ഇങ്ങനെ അതിൻ്റെ കോട്ടിംഗ് ഒന്നും കളയാത്ത രീതിയിൽ സൂക്ഷിച്ച് ചെയ്യുക. 2 tablespoons of condensed milk. Hi hi hi.
ഒരു ടീസ്പൂണാണ്.
ഇത് ടീസ്പൂൺ അല്ലേ? അപ്പോൾ 2 4 ടേബിൾ.
നാല്. ആ.
ഇതിലേക്ക് പഞ്ചസാര ചേർക്കാം. എനിക്ക് അധികം ആ ഒരു ഭയങ്കര ഷുഗറി ആയിട്ടുള്ള ഒരു ഇത് ഇഷ്ടമല്ല. എനിക്ക് ഇത്തിരി കഴിച്ചാൽ തന്നെ മത്ത് പിടിക്കും. അപ്പോൾ നമുക്കൊരു 2 സ്പൂൺ ചേർത്താൽ മതി. ആണെങ്കിൽ ഒരു 2.5 ആക്കാം, അത്ര മതി. ഇനി നമുക്ക് നന്നായിട്ടിത് ബ്ലെൻഡ് ചെയ്തിട്ട് ഒന്ന് ഇത്തിരി നേരം ഒന്ന് കുറുക്കിയെടുക്കുക. അതാണ് നമ്മുടെ പരിപാടി. അതായത് നമുക്ക് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് നമുക്ക് നേരെ സ്റ്റവിൽ കയറ്റാം. ഇനി let's get it on the stove. Come on. നമുക്ക് നന്നായിട്ട് അത് ഒന്ന് കുറുകണം. അത് ഇത്തിരി ഒന്ന് വറ്റുമ്പോഴത്തേക്കും നമുക്കിത് ഓഫ് ചെയ്യാം. അത്രയും നേരം നമുക്ക് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ ഉപയോഗിച്ച പോലെ വിസ്ക് ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ചൂടാക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ പാല് ഒന്ന് കുറുകിയിട്ടുണ്ട്. അതൊരു ലൈറ്റ് യെല്ലോ കളറിലേക്ക് മാറി. അപ്പോൾ നമ്മൾ അടുപ്പിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. ആ നേരം കൊണ്ട് നമുക്കൊരു ചെറിയ പരിപാടി കൂടി ഉണ്ട്. നമുക്കൊരു ക്രീം മിക്സ്ചർ തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഫ്രഷ് ക്രീം എടുക്കുക.
കുഴപ്പമില്ല, ഇത്രയും മതി. ഫ്രഷ് ക്രീം, അതിലേക്ക് നമുക്ക് കുറച്ചുകൂടെ കണ്ടൻസ് മിൽക്ക് ചേർക്കണം. ഒരു 2 സ്പൂൺസ് ഓഫ് കണ്ടൻസ് മിൽക്ക്. ഒന്നേ, ഒരു 2.5-3 സ്പൂൺ, 3 സ്പൂൺ മതിയോ? 3 സ്പൂൺ, 3.5-3 സ്പൂൺ ഇത്രയും മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതൊരു ക്രീമി കൺസിസ്റ്റൻസി ആവുന്ന രീതിയിൽ ഇളക്കുക. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസി ആവുമ്പോൾ നമുക്ക് മനസ്സിലാവും സസ്കസ്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത് നമുക്ക്. അപ്പം അത് നമുക്കെടുത്ത് മാറ്റി വയ്ക്കാം. ഇനിയാണ് നമ്മുടെ star of the day bread. അപ്പം ബ്രെഡ് എടുക്കാം നമുക്ക്. അയ്യോ വരുന്നില്ലേ? നമ്മൾ കട്ടിംഗ് ബോർഡ് എടുക്കുക, ബ്രെഡ് എടുക്കുക. ബ്രെഡിൻ്റെ എഡ്ജസ് വേണ്ട. നമുക്കൊരു 8 to 10 slice of bread എടുക്കാം. അപ്പോൾ എൻ്റെ ഇത്തിരി വലിയ കണ്ടെയ്നർ ആയതുകൊണ്ട് ഒരു 10 സ്ലൈസസ് എടുക്കുന്നുണ്ട്. ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ലെയർ ചെയ്തു, നമ്മൾ ലാസ്റ്റത്തെ ലെയറും വെച്ചു. ഇനി നമുക്ക് ഈ ഒരു ഫുൾ കസ്റ്റർഡിൻ്റെ മിക്സ് അങ്ങനെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ തന്നെ എടുക്കാം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. ഇങ്ങനെ ബ്രെഡിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇതാ കണ്ടുല്ലോ. ഇനി നമ്മളിതിലേക്ക് നമ്മുടെ ആ ഒരു ക്രീം മിക്സ്ചറും കൂടെ ഒന്ന് നന്നായിട്ട് മുകളിൽ കൂടെ ഒഴിച്ചു കൊടുക്കുക. യെസ്, അങ്ങനെ ഇതും ഫുൾ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് നമ്മുടെ ചോപ്ഡ് നട്ട്സ്, കാഷ്നട്ടും ബദാമും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോ ലെയറിൻ്റെ ഇടയ്ക്കും ചേർത്ത് കൊടുക്കാം കേട്ടോ.
എന്നിട്ട് അങ്ങനെ നമ്മുടെ ഐറ്റം റെഡി ആയിരിക്കുകയാണ്. ഇനി 3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക ആൻഡ് എൻജോയ്. നമുക്ക് അടച്ചു വെക്കാം. അടച്ചു വെക്കണം നിർബന്ധമൊന്നുമില്ല, ഞാനിപ്പോൾ ജസ്റ്റ് അടച്ചു വെക്കണമെന്നേ ഉള്ളൂ. യെസ്, അപ്പോൾ നമുക്കിത് നേരെ ഇതിൽ കൊണ്ട് ഫ്രിഡ്ജിൽ കയറ്റാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ നമ്മൾ 3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ പുറത്തെടുത്തു കേട്ടോ. അപ്പോൾ നമുക്കിനി ടേസ്റ്റ് ടെസ്റ്റിന്റെ ടൈമാണ്. ഞാൻ ആദ്യമായിട്ടാണ് പരീക്ഷിച്ച് നോക്കുന്നത് ഡെസേർട്ട്. നമുക്ക് നോക്കാം എങ്ങനെ വന്നു എന്ന്. ആഹാ. അങ്ങനെ അപ്പൊ നമുക്ക് എന്തായാലും ഇനി കഴിച്ച് നോക്കാം. ഓൾമോസ്റ്റ് ബ്രെഡൊക്കെ നല്ല ഗുളുഗുളു ഗുളുഗുളു ആയിട്ടുണ്ട്. ശരിക്കും ആ ക്രീമൊക്കെ നന്നായിട്ട് അബ്സോർബ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് കഴിച്ച് നോക്കാം. എങ്ങനെ ഞാനിതിനെ തള്ളി പുറത്തിടുന്നുണ്ട് ഭഗവാനെ. എന്റെ വരാൻ ഉദ്ദേശമൊന്നുമില്ലേ? ആ, കിട്ടി, കിട്ടി, കിട്ടി.
ഓ, സക്സസ്.
അപ്പൊ ഇനി കഴിച്ചു നോക്കാം കേട്ടോ. ആഹാ, അടിപൊളിയായിട്ടുണ്ട്.